ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. നമ്മളും അൽഹംദുലില്ലാ സുഖമായിട്ട് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങും പിന്നെ മുടി വെട്ടാനൊക്കെ ഉണ്ട് മക്കൾക്ക്, അതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാട്ടോ. ഇന്നൊരു വർക്കിന്റെ ആണ്. പക്ഷേ സിയുവിന് ചെറുതായിട്ട് സിക്കായപ്പോൾ നമ്മൾ ലീവ് എടുത്തതാണ്. പിന്നെ അപ്പം ഞങ്ങളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ സെനു അതായത് സ്കൂൾ കഴിഞ്ഞ് SFOക്ക് നിൽക്കാതെ വന്നതാട്ടോ. അപ്പോൾ അവനും വീട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും മുടിയൊക്കെ വെട്ടാനായിട്ടുണ്ട്. നമുക്ക് പുറത്ത് പോകാമെന്ന് വെച്ച് നല്ല സ്നോഫാളുള്ള ദിവസം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു ആഫ്റ്റർനൂൺ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ norwayയിൽ നമുക്ക് winter സ്റ്റാർട്ട് ചെയ്യുക ഡിസംബർ 1 മുതലാണ്. പക്ഷേ സ്നോഫോൾ സാധാരണ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒക്ടോബർ ലാസ്റ്റ് മുതലൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത്തവണ ഡിസംബർ 31-നാണ്. അതായത് നമ്മൾ ന്യൂ ഇയറിന്റെ ആ പ്രോഗ്രാമൊക്കെ നടക്കുന്ന ആ സമയം മുതലാട്ടോ നമുക്ക് ശരിക്കും സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ സ്റ്റാർട്ട് ചെയ്ത മുതൽക്കും നല്ല മൈനസ് ഡിഗ്രിയും നല്ല നിർത്താതെയുള്ള സ്നോഫോളും കേട്ടോ. അതുകൊണ്ട് ഇത്തവണ നമുക്ക് വൈകിയാണെങ്കിലും നല്ല അധികം സ്നോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറഞ്ഞാൽ നല്ല തണുപ്പ്, പിന്നെ പുറത്താണെങ്കിൽ എല്ലായിടത്തും വൈറ്റ് കളറ്, നല്ല ഭംഗിയാട്ടോ കാണാൻ. തണുപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മക്കളെയും കൂട്ടിയിട്ട് ഇതാ നമ്മൾ സ്തുവണർ പോവാട്ടോ. അപ്പോൾ ബസ് കയറാനാണ് പോണത്. അപ്പോൾ സെനു ഇതാ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരുന്നതുകൊണ്ട് ലേറ്റ് ആവണുണ്ട്. അവനിതാ നേരെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ സിയു ഞാനും ഇങ്ങനെ സംസാരിച്ച് കഥകളൊക്കെ പറഞ്ഞ് നടക്കുക. പൊതുവെ ഇവിടെ ഉള്ളവർക്ക് സമ്മർ ഭയങ്കര ഇഷ്ടാട്ടോ, കാരണം വെയിലുള്ളതുകൊണ്ട്. പക്ഷെ എന്റെ പോലെ തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇതാ ആ ഇഷ്ടം ഒന്നും കൂടെ കൂടും ഈ വൈറ്റ് കളറുള്ള മരങ്ങളൊക്കെ കാണുമ്പോൾ കേട്ടോ. നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ചില ദിവസങ്ങളിൽ വെയിലും കൂടെ വരുമ്പോൾ ഇതിന് ഭയങ്കര ഭംഗി കൂടും. പക്ഷേ ഈ വീഡിയോ എടുക്കുന്ന ദിവസം വെയിലൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ മുന്നതാ നമ്മളെ ചെറുതായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അന്ന് നമ്മൾ ലഞ്ചും ഡിന്നറൊക്കെ ആയിട്ട് ആക്കിയത് പാസ്തയാണ് കേട്ടോ. അത് പാസ്ത സോസ് മിക്സ് ചെയ്തതാണ്. പിന്നെ കൂടെ കഴിക്കാൻ നമ്മൾ കിങ് ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തതുകൊണ്ട് കുറച്ച് സാലഡും. ശരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ബാക്കിലിരുന്ന് മക്കൾ കോപ്രായം കാണിക്കൊക്കെ ഞാൻ ഇവിടെ കാണുന്നത്. അങ്ങനെ അതാ അവർക്ക് ഫുഡ് കൊടുത്തു. പിന്നെ എവിടേക്കും പോകാനുണ്ടെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് അവർ ഫുഡ് കഴിക്കുമല്ലോ. പിന്നെ അന്ന് ഇതാ ഫിഷ് ആണെങ്കിലും അവർ പറഞ്ഞു അവർക്ക് സെനുവിന് വിശക്കണില്ല, എനിക്ക് ഹാഫ് മതി. അങ്ങനെ അവന് പീസൊക്കെ കൊടുത്ത് അവന് കഴിച്ച് അതിന് ശേഷം നമ്മൾ ഇറങ്ങി.
ഗൈസ്, ടേസ്റ്റ് നോക്കാം. ബിസ്മില്ലാ. ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
പൊതുവെ ഇവിടെ ബസ്സും ട്രെയിനൊക്കെ ആയാലും ആ കറക്റ്റ് ടൈമിന് വരും കേട്ടോ. പക്ഷേ നല്ല അധികം സ്നോ കാര്യങ്ങളോ അല്ലെങ്കിൽ മഴ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ ട്രാഫിക് കാര്യങ്ങളുകൊണ്ട് ലേറ്റായിട്ടാണ് വരിക. അപ്പോൾ ഇത് ഈ ദിവസം ലേറ്റായിട്ടോ വന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എത്ര മിനിറ്റ് ലേറ്റാന്നൊക്കെ നമുക്ക് ആപ്പിൽ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാകാൻ പറ്റും. അങ്ങനെ വെയിറ്റ് ചെയ്യണ സമയത്ത് ഇതാ മക്കളുടെ പരിപാടിയാണ് ഇത്.
നമ്മൾ പോയ ബസ്സിലൊക്കെ ഇരുട്ടായിരുന്നു കേട്ടോ. അത് ക്യാമറന്റെ വെളിച്ചാണേ. അതുകൊണ്ടാണ് ഈ വീഡിയോക്കൊക്കെ ഒരു ഇരുട്ടുമഴ ഉണ്ടാവുക കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ ഏതായാലും സ്റ്റൂണറിലെത്തി. ഒറ്റ ബസ് എടുത്താൽ മതി കേട്ടോ. സ്റ്റൂണറിലെത്തി നമ്മളിതാ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക. കാരണം ഇത്രയും സ്നോഫോൾ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ ഏരിയയിലൊക്കെ കണ്ടോ, പിന്നെ സ്നോ ഇല്ലാതിരിക്കണ എന്താണെന്ന് പറയുക, ഇവിടെയൊക്കെ ഹീറ്റർ ഉള്ളതുകൊണ്ടാണ്. ചില ഏരിയയിൽ കണ്ടാൽ നമുക്ക് നടക്കാനുള്ള ഏരിയയിൽ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ടാണ് അവിടെയൊക്കെ ഇങ്ങനെ സ്നോ ഇല്ലാതെ നല്ല നമുക്ക് ഈസിയാണ്, സമ്മർ പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ വന്ന കാര്യം ഹെയർ കട്ടിങ്ങിനാട്ടോ കയറിയ. നമ്മളെ അടുത്തുള്ള സെൻട്രത്തിലൊക്കെ ബാർബർ ഷോപ്പ് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. അവിടെയൊക്കെ എന്തായാലും അധികം നോർവീജിയൻസ് ആണ്. അപ്പോൾ അവർ കുട്ടിയൊന്ന് എന്തെങ്കിലും ഒരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് തോന്നി അപ്പോൾ മുടി വെട്ടൽ നിർത്തും, കരയുക അങ്ങനത്തെ ഒന്നും പറ്റില്ല കേട്ടോ. എൻ്റെ സിയൂനാണെങ്കിൽ ഡ്രിമ്മറിൻ്റെ സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര പേടി. ഇവിടുത്തെ ആളുകൾ ഭയങ്കര കമ്പനി കേട്ടോ കുട്ടികളായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വന്നിട്ടാണ് മുടി വെട്ടൽ. അതിൻ്റെ ഇടയ്ക്ക് സിബേബിൻ്റെ മുടി വെട്ട് കഴിഞ്ഞു കേട്ടോ. സെനുവിന് പിന്നെ നമ്മൾ കൂടെ നിൽക്കുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അവന് വലുതായില്ല. അവൻ തന്നെ അവന് ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ വേണമെന്നാണ് അവൻ്റെ ഇഷ്ടത്തിനാട്ടോ കട്ട് ചെയ്ത് കൊടുത്ത്. കളറിങ് ഒന്നും നമ്മൾ പറഞ്ഞല്ല കേട്ടോ. അത് അവരെപ്പോഴും മുടി വെട്ടി കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്ത് കൊടുക്കണതാണ്. ജെല്ലൊക്കെ തേച്ചിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യുവേ. ഇവിടെ പോയി പോയി ഇവിടുത്തെ ആൾക്ക് ഏതായാലും ഞങ്ങളെ പരിചയമായിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ചെന്നാൽ നമുക്ക് എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും കിട്ടുന്ന കുറച്ച് ഷോപ്പുകളുണ്ട് കേട്ടോ. കൂടാതെ ദാ ഈ ഒരു ഷോപ്പ് എന്താണെന്നല്ല, ഇവിടെ കണ്ട ഇന്ന ഞങ്ങനെ അങ്ങോട്ട് ഒരു വലിവാണ്. ആദ്യം നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വേണമെങ്കിൽ ഒസ്ലോ തന്നെ പോകണമായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഈ ഷോപ്പൊക്കെ തുടങ്ങിയ ശേഷമാണ് എപ്പോൾ വേണമെങ്കിലും ഓടിച്ചെന്ന് വേണ്ടതൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഷോപ്പായിട്ടാണ് നമുക്ക് ഈ ഷോപ്പുള്ളത്. പിന്നെ നല്ല റേറ്റ് കുറവ് കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഒസ്ലോ പോയാലും ഇവിടെ പോലും ഒരേ റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്നാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ പൊതുവെ വാങ്ങിക്കൽ. പിന്നെ പുറത്ത് പോകുമ്പോൾ നമ്മൾ എത്രയൊക്കെ വെള്ളം കൊടുത്താലും ഫുഡ് കഴിപ്പിച്ചിട്ട് കൊണ്ടുപോയാലും പുറത്തെത്തുമ്പോൾ അവർക്കൊരു വിശപ്പാണല്ലേ, പ്രത്യേകിച്ച് ബർഗർ കിങ് ഒക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ അവർക്ക് രണ്ടുപേർക്കും ബർഗറൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അവർ കാര്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന എന്തിനാ അറിയോ? ബർഗർ കഴിക്കണതിലപ്പുറം അവർക്കിത് ഇവിടെ ഇങ്ങനത്തെ ബർഗർ കിങ്ങിലൊക്കെ കുറച്ച് കളിക്കാനുള്ള ഏരിയ ഉണ്ടാവും കേട്ടോ, പ്ലേ ഏരിയ. അപ്പോൾ അങ്ങോട്ട് വേഗം ഓടിയിട്ടുണ്ട്. എവിടെ
Hi. Guys, നോക്ക്. Guys, ഇവിടെ നോക്ക്. Okay. Alright, ready, set. Whoa!
കുട്ടീനെ പാസപ്പ് ചെയ്യട്ടോ?
Yes. ഇവിടെ നോക്ക്.
ആ വേഗം വാ.
Oh, hi.
Okay, ഞാൻ ഈ ഫുഡായാ വിളിക്കാം. ഓക്കെ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കിട്ടി. നമ്മൾ കുറച്ച് നേരം ഒന്ന് കറങ്ങി കുറച്ച് ഏഷ്യൻ ഷോപ്പിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നല്ലൊരു കറക്ക കഴിഞ്ഞപ്പോത്തിന് കാക്കു എത്തിട്ടോ. അങ്ങനെ കാക്കുവിൻ്റെ കൂടെ നേരെ വീട്ടിൽ പോന്ന്. വണ്ടിയിലാണെങ്കിൽ പിന്നെ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് വീട്ടിലെത്താട്ടോ. സൂർസേനൻ്റെ ഒക്കെ ഉള്ളിലാകുമ്പോൾ നമുക്ക് വല്ലാതെ ഒന്നും അറിയാതെ കേട്ടോ. പുറത്ത് അപ്പോഴും നല്ല സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇതിപ്പോൾ മെയിൻ റോഡൊക്കെ ആകുമ്പോൾ നമുക്ക് റോഡ് ഈ കമ്മ്യൂണിൽ നിന്നും ഒക്കെ ആളുകൾ വന്നിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അല്ലാത്ത ഏരിയ ഒക്കെ ഇതാ ഇതേപോലെ റോഡും ഒക്കെ ഒരേപോലെ സ്നോ ആയി കിടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ഈവനിങ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ഇനിയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. Thank you for watching.